Hi friends, welcome back to our channel. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കന്യാകുമാരിയിലാണ്. നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു വീക്കെൻഡിലായിരുന്നു. അതുകൊണ്ട് തന്നെ മാർക്കറ്റിലെല്ലാം നല്ല ക്രൗഡഡ് ആയിരുന്നു. നമ്മളിവിടെ വന്നിരിക്കുന്നത് വിവേകാനന്ദ പാറ കാണാനും പിന്നെ സൺസെറ്റ് കാണാനും വേണ്ടിയാണ്. നമ്മൾ ആദ്യം പോയത് വിവേകാനന്ദ പാറയിലേക്കുള്ള ബോട്ടിങ്ങിനായിട്ടാണ്. പക്ഷേ ബോട്ടിങ്ങിന് വളരെ വലിയ ക്യൂ ആയിരുന്നു. ബോട്ടിംഗ് സ്റ്റാർട്ടാവുന്ന പോയിന്റിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ബാക്കിലാണ് നമ്മൾ ക്യൂവിൽ നിന്നത്. അങ്ങനെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ബോട്ടിങ്ങിനുള്ള വെയിറ്റിംഗ് ഹാളിലാണ്. ഇവിടെ നിന്നാണ് ബോട്ടിലേക്ക് നമ്മൾ കയറുന്നത്. രാവിലെ 11 മണിയോടുകൂടി ഞങ്ങളിവിടെ എത്തിയിരുന്നു. എന്നിട്ടും ഏകദേശം 2 മണിക്കൂറോളം ക്യൂവിൽ നിൽക്കേണ്ടതായിട്ട് വന്നു. ഇവിടെ വിവേകാനന്ദ പാറയിലേക്കുള്ള ബോട്ടിങ്ങിനായി ഒരാൾക്ക് 70 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇതുകൂടാതെ സ്പെഷ്യൽ ക്യൂ ഉണ്ടായിരുന്നു, അതിന് 300 രൂപയായിരുന്നു. അതിലല്ല ഞങ്ങൾ പോയത്, ഞങ്ങൾ ഈ 70 രൂപ ടിക്കറ്റ് ചാർജിലാണ് പോയത്. ഈ കാണുന്ന വലിയ 2 ബോട്ടുകൾ വട്ടക്കോട്ടയിലേക്കുള്ള ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഞങ്ങൾ ചെന്ന ദിവസം ഭയങ്കര കാറ്റായിരുന്നതുകൊണ്ട് ഈ ബോട്ട് സർവീസ് ഇല്ലായിരുന്നു. ഇതിൻ്റെ ടിക്കറ്റ് ഫെയർ എന്ന് പറഞ്ഞാൽ നോൺ AC 350-ഉം AC 450-ഉമാണ്. അങ്ങനെ നമ്മൾ ബോട്ടിലേക്ക് കയറാനുള്ള ക്യൂവിലാണ്. ഇവിടെ ജെൻസിനും ലേഡീസിനും രണ്ടും രണ്ട് ക്യൂ ആണ്. അങ്ങനെ ബോട്ടിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇവിടെ വലിയ, നമ്മളന്ന് കൊച്ചിയിൽ കണ്ട തിരമാല പോലെയല്ല, ഇത് വലിയ തിരകളാണ് നമ്മുടെ ബോട്ടിലേക്ക് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേനും ഭയങ്കര നമ്മൾ ഈ ആകാശ ഊഞ്ഞാലിലൊക്കെ കയറിയൊരു ഫീലായിരുന്നു. ഇവിടെ ബോട്ടിലേക്ക് കയറുന്നതിന് മുന്നേ എല്ലാവരും സേഫ്റ്റി ജാക്കറ്റ് ധരിച്ചിട്ട് വേണം കയറാൻ. പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയിരുന്നില്ല, ആദ്യം കയറിയവർക്ക് മാത്രമേ കിട്ടിയുള്ളൂ. ഏകദേശം 10 മിനിറ്റ് നീണ്ട ബോട്ടിങ്ങിന് ശേഷം നമ്മൾ വിവേകാനന്ദ പാറയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ നിന്നിറങ്ങി. ഇവിടെ ഇനി നമുക്ക് കാണാനുള്ള പ്രധാന ആകർഷണം എന്ന് പറയുന്നത് വിവേകാനന്ദ സ്മാരകവും അതിനോടനുബന്ധിച്ചുള്ള ധ്യാന കേന്ദ്രവുമാണ്. ശ്രീ വിവേകാനന്ദ സ്വാമികളുടെ സ്മരണാർത്ഥം പണികഴിപ്പിച്ച ഈ സ്മാരകം 1970 സെപ്റ്റംബർ 2-ന് അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ശ്രീ വി വി ഗിരിയാണ് ഈ സ്മാരകം രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. ഇപ്പോൾ ഞങ്ങൾ എത്തി നിൽക്കുന്നത് വിവേകാനന്ദ സ്മാരകം കാണാനുള്ള ടിക്കറ്റ് കൗണ്ടറിന് മുന്നിലാണ്. ഒരാൾക്ക് 30 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ അമ്പലത്തിൻ്റെ മനോഹരമായ ഒരു വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മെയിനായിട്ട് ഈ സ്മാരകം രണ്ട് പാർട്ടായിട്ടാണ് കണക്കാക്കുന്നത്. ഒന്ന് വിവേകാനന്ദ മണ്ഡപവും പിന്നെ മറ്റേത് ശ്രീപദ മണ്ഡപവുമാണ്. ഈ കാണുന്നതാണ് തിരുവള്ളുവർ പ്രതിമ. ഈ പ്രതിമയ്ക്ക് ഏകദേശം 130 അടിയിലേറെ ഉയരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ വിവേകാനന്ദ മണ്ഡപത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി മണ്ഡപത്തിനകത്തേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. നമ്മുടെ ഈ മണ്ഡപത്തിനകത്ത് നമുക്ക് വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അകത്തെ വിഷ്വൽസ് ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ കാണുന്നത് വിവേകാനന്ദ സ്വാമിയുടെ പ്രതിമയും പിന്നെ അദ്ദേഹത്തിൻ്റെ ഗുരുവായ ശ്രീ രാമകൃഷ്ണ പരമഹംസയുടെ ഫോട്ടോയുമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കന്യാകുമാരിയുടെ പകുതി ഭാഗവും നമുക്ക് കാണാൻ സാധിക്കും. നല്ല ഭംഗിയാണിവിടം. അതിശക്തമായ കാറ്റാണ്, നമ്മളെ പറത്തിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള കാറ്റാണിവിടെ. അത് ഫീൽ ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ കാണുന്നതാണ് സൺറൈസ് കലണ്ടർ. വിവേകാനന്ദപ്പാറയിലെ കാഴ്ചകൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടുന്ന് മടങ്ങുകയാണ്. അടുത്ത ബോട്ടിൽ കയറി വേണം ഇവിടെ നിന്ന് പോകാനായിട്ട്. തിരിച്ചു പോകുന്നതിന് നീണ്ട ഒരു ക്യൂ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് കാണാനുള്ളത് സൂര്യാസ്തമയമാണ്. നമുക്ക് അവിടേക്ക് പോവാം. അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇവിടെ ചെറിയ ഒരു ബീച്ച് ഏരിയ ഉണ്ട്. ഞങ്ങൾക്ക് അവിടെ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് സൺസെറ്റ് കാണാനുള്ള സമയമായതുകൊണ്ട് ഞങ്ങളവിടെ ഇറങ്ങിയില്ല. കുറച്ച് ഫിഷിംഗ് ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ നേരെ പോയത് പിന്നെ സൺസെറ്റ് വ്യൂ പോയിന്റിലേക്കാണ്.
ഈ വ്യൂ പോയിന്റിൽ കയറണമെങ്കിൽ ഒരാൾക്ക് 5 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അവിടെ എത്തിയപ്പോൾ നിറയെ മലയാളികളായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ വെച്ച് എനിക്ക് എൻ്റെ നാട്ടിലുള്ളൊരു കൂട്ടുകാരിയെ കാണാൻ പറ്റി. പക്ഷേ സൺസെറ്റ് മാത്രം കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്ക് സൂര്യൻ അസ്തമിച്ചിരുന്നു. പിന്നെ അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സൺസെറ്റ് കാണാൻ പറ്റാത്തതിൽ സങ്കടമായിരുന്നു എല്ലാവർക്കും. പിന്നെ ഞങ്ങൾ അവിടെ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് അവിടെ നിന്നും മടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.